ഒക്ടോബർ മാസത്തെ ആനുകൂല്യ വിതരണ അറിയിപ്പെത്തി. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ദീപാവലി പ്രമാണിച്ച് കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നും അനുകൂല നടപടികൾ. പി എം കിസാൻ രണ്ടായിരം രൂപ ദീപാവലിക്ക് ഇരുപത്തൊന്നിന് ഇരുപതാം തീയതി വിതരണം ആരംഭിക്കുന്നു. കൂടാതെ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് വരുന്നു. അതുപോലെ ഒട്ടേറെ ആനുകൂല്യങ്ങളെ കുറിച്ച് ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, നാല് മാസത്തെ അഞ്ച് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് ഘട്ടം ഘട്ടമായിട്ട് എല്ലാ കുടിശ്ശികയും തന്നു തീർത്തു. ഇനി ഒറ്റ മാസത്തെ ഉള്ളൂ. ഈ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ് അടുത്ത മാസം. അതിനുള്ളിൽ എന്തായാലും കുടിശ്ശിക അടക്കം വിതരണം ചെയ്ത് പൂർത്തിയാക്കാനാണ് നടപടി. അങ്ങനെയാണെങ്കിൽ ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് തന്നെ എത്തും. കൂടാതെ ഈ മാസം അവസാനം രണ്ടായിരം രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കാനും സാധ്യതയുണ്ട്. വർധനവ് എന്തായാലും ഉണ്ടാവും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിനുള്ള നടപടികളൊക്കെ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ കെട്ടിട തൊഴിലാളി പെൻഷൻ ഒരു രണ്ട് മാസത്തെ ഗഡുവെങ്കിലും ഈ തവണ മുടക്കം കൂടാതെ എത്തിച്ചേരും. അപ്പോൾ എന്തായാലും ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.